മലയോരത്ത് ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച മഴ തോരാതെ തുടരുകയാണ്. ശക്തമായ മഴയിൽ പുഴകളിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരിട്ടി താലൂക്കിലെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാത്തതിൽ കടുത്ത പ്രതിഷേധം ഉയരുകയാണ്. മഴ ശക്തിയായി തുടരുന്നുണ്ടെങ്കിലും നാശനഷ്ടങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുഴകളിലെ ജലനിരപ്പ് ഉയരുന്നത് ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്. മഴ നിലയ്ക്കാതെ തുടർന്നാൽ മഴ നിലയ്ക്കാതെ തുടർന്നാൽ ഉരുൾപൊട്ടൽ അടക്കമുള്ള പ്രകൃതിക്ഷോഭങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ ഇരിട്ടി അഗ്നിരക്ഷാ നിലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളക്കെട്ടുകളിലും ശക്തമായ ഒഴുക്ക് അനുഭവപ്പെടുന്നതുകൊണ്ട് പുഴകളിൽ ഇറങ്ങരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.